കെ എം സി സിയിൽ ഒരു മെമ്പർഷിപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു സന്തോഷമുള്ള ദിവസം കൂടിയാണ്.
ഡേവിഡ് അങ്ങനല്ല. ഡേവിഡ് ഈ ഓഡിറ്റോറിയത്തിൽ നടന്ന എല്ലാ മീറ്റിങ്ങുകളും കേട്ടാണ്. കെ എം സി സി മാത്രമല്ല ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൽ പരിപാടി നടത്തുന്നത്, കേളി നടത്തും, ഒ ഐ സി സി നടത്തും, എല്ലാവിധ സംഘടനകളും മതസംഘടനകളൊക്കെ നടത്തുമ്പോഴും ഡേവിഡ് ഇത് കേൾക്കും. പക്ഷെ ഡേവിഡ് മനസ്സിലായി കെ എം സി സി ആണ് നന്മയുള്ള സംഘടന.
അധ്യക്ഷൻ പ്രിയപ്പെട്ട സി പി മുസ്തഫ സാഹിബിനോട് അഭ്യർത്ഥിക്കുന്നു. നിറഞ്ഞ കയ്യടികളോടെ പ്രിയപ്പെട്ട ഡേവിഡ് സാറിന് കെ എം സി സിയുടെ അംഗത്വത്തെ നമുക്ക് ഫോം നൽകുകയാണ്. Thank you, David sir. ഹരിത രാഷ്ട്രീയ വേദിയിൽ നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറാം. മങ്കട മണ്ഡലം കെ എം സി സിയുടെ let's forward together ഈ ക്യാമ്പയിൻ അതിനൊരു കാരണമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സി പി രണ്ട് വാക്ക്.
ഞാൻ ഡേവിഡ് പിന്നെ നമ്മളെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു. സാധാരണ ഞങ്ങളുടെ നാട്ടിലൊരു ഉസ്മാൻ കണ്ടേ, ആ ഉസ്മാൻ ഖാൻ, ആ ഉസ്മാൻ ഖാൻ്റെ ഒരു അസിസ്റ്റന്റ് ഉണ്ട് മാധവൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാ വയലിനും മാധവൻ അങ്ങനെ താഴെ കൊടുത്ത് കൈ കൊടുത്ത് ഇങ്ങനെ കാത്തു കേൾക്കും. അത് മുജാഹിദിൻ്റെ ആയിരുന്നു, സുന്നിൻ്റെ ആയിരുന്നു, ജമാഅത്തിൻ്റെ ആയിരുന്നു, സകല വയലും മൂപ്പര് കേൾക്കും. സകല പാർട്ടിൻ്റെ മീറ്റിങ്ങിന് ചെമ്മാട് ഭാഗത്ത് എന്ത് മീറ്റിങ്ങിൻ്റെ അന്ന്, ഇന്നിപ്പോൾ സ്വപ്ന എന്ന് പറഞ്ഞ ടീം ഭയങ്കരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ചെമ്മാട്. അന്ന് ആരും ഇല്ല. അത് ഈ ഉസ്മാൻ ഖാൻ വരും, ഒരു വയറും രണ്ടെണ്ണം ഒക്കെ കുത്തിയാണ്ട്. അന്ന് സ്ക്രൂ ഡ്രൈവറൊക്കെ സ്വന്തമായിട്ടുള്ള ആളൊക്കെ വലിയ വലിയ ആൾക്കാരാണ് ആ കാലത്ത്, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പിട്ടാവും. അതൊക്കെ കുത്തി നിന്നിട്ട് എന്നിട്ട് മാധവൻ അവിടെ ഇരുത്തും. അതിൻ്റെ അടുത്ത് മാധവൻ ഇതൊക്കെ കേട്ടിട്ട് മാധവൻ അവസാനം മാധവൻ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് മാധവൻ മരിച്ചു പോയത്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഡേവിഡ് അങ്ങനല്ല. ഡേവിഡ് ഈ ഓഡിറ്റോറിയത്തിൽ നടന്ന എല്ലാ മീറ്റിങ്ങുകളും കേട്ടാണ്. കെ എം സി സി മാത്രമല്ല ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൽ പരിപാടി നടത്തുന്നത്, കേളി നടത്തും, ഒ ഐ സി സി നടത്തും, എല്ലാവിധ സംഘടനകളും മതസംഘടനകളൊക്കെ നടത്തുമ്പോഴും ഡേവിഡ് ഇത് കേൾക്കും. പക്ഷെ ഡേവിഡ് മനസ്സിലായി കെ എം സി സി ആണ് നന്മയുള്ള സംഘടന. അതുകൊണ്ട് തന്നെയാണ് ഈ മെമ്പർഷിപ്പ് ചോദിച്ചു വാങ്ങിയതാണ്. നമ്മൾ അങ്ങോട്ട് കൊടുക്കല്ല, എനിക്ക് വേണം മെമ്പർഷിപ്പ് എന്ന് പറയാൻ ആർജവം കാണിച്ച ഡേവിഡിനെ ഈ പ്രസ്ഥാനം കൂട്ടിച്ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്ന്
പ്രിയപ്പെട്ട ഡേവിഡ് അച്ചായൻ രണ്ടു വാക്ക് മെമ്പർഷിപ്പ് ഫോം സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ആദരവോട് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ, കെ എം സി സിയുടെ നേതാക്കന്മാരെ, സദസ്സിലിരിക്കുന്ന സഹപ്രവർത്തകരെ, ഇന്നെൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതുപോലൊരു ദിവസം കൂടിയാണ്. ലോകമെമ്പാടും പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന മുസ്ലിം ലീഗ് എന്ന സംഘടനയുടെ കീഴിലുള്ള പോഷക സംഘടനയായ കെ എം സി സിയിൽ ഒരു മെമ്പർഷിപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു സന്തോഷമുള്ള ദിവസം കൂടിയാണ്. ഇന്ന് ഞാൻ ഈ ഹോട്ടലിൽ വർക്ക് ചെയ്യുമ്പോൾ സി പി പറഞ്ഞതുപോലെ ഒത്തിരി സംഘടനകളായിട്ടും എനിക്ക് നല്ല പരിചയമുണ്ട്. എല്ലാവരും നല്ല സംഘടനകളാണ്, ആരും മോശക്കാരല്ല. എന്നിരുന്നാലും കെ എം സി സിയുടെ ആ മനുഷ്യ എല്ലാവരോടുള്ള ഒത്തൊരുമിച്ചുള്ള കൂട്ടി എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സംഘടന എൻ്റെ മനസ്സിലൊരു ഇല്ലാത്തൊരു ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കെ എം സി സിയുടെ ഒരു ഒരു മെമ്പർഷിപ്പ് ചോദിച്ചു വാങ്ങിയത് തന്നെയാണ്. ഞാനൊരു ക്രിസ്ത്യൻ യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ചു വളർന്നവനാണ്. ചാലക്കുടിയിൽ നിന്ന് മൂന്ന് നാല് കിലോമീറ്റർ ദൂരെ വൈന്തല എന്ന ദേശത്താണ് എൻ്റെ വീട്. നാല് കിലോമീറ്റർ ദൂരത്ത് മുസ്ലിം എന്നൊരു സമുദായ സംഘടന ഇല്ലാത്തൊരു ഒരു ചുറ്റുപാടിലാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞ കഥകൾ മുസ്ലിംസിനെ പറ്റിയൊക്കെ വളരെയധികം ചിന്തിക്കാൻ പറ്റാത്ത വാക്കുകളായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് അവരോട് കൂടി സംസാരിച്ച് അവരോട് കൂടി പെരുമാറി കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടതും ഞാൻ കേട്ടതുമൊക്കെ വെറും ഫേക്കായി എന്നുള്ളത് കാര്യം എനിക്ക് വളരെയധികം വ്യക്തമായിരുന്നു. അതിന് ഞാനൊരു ചെറിയൊരു കഥ പറയാം, നിങ്ങൾക്ക് വിഷമം വിചാരിക്കരുത്. ഒരു തണുപ്പുള്ള സായം വെളുപ്പാൻ കാലത്ത് ഒരു വ്യക്തി നടക്കാനിറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അകലെ നിന്ന് ഒരു ഭൂതം വരുന്ന പോലെ ഒരു സാധനം വരുന്നു. ആൾ ഒന്ന് പകച്ചു. പക്ഷെ ആൾ ഒന്നും കൂടി അടുത്തു പോയപ്പോൾ ആൾക്ക് മനസ്സിലായി അതൊരു മനുഷ്യനാണെന്ന്. പിന്നെ ഒന്നും കൂടി അടുത്തു പോയപ്പോഴാണ് മനസ്സിലാവുന്നത് അത് സ്വന്തം സഹോദരനായിരുന്നു. അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലും. ആദ്യം മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു എനിക്കറിയില്ലായിരുന്നു. കൂടുതൽ കൂടുതൽ അടുത്തു വന്നപ്പോൾ അത് സ്വന്തം സഹോദരനെ പോലെയാണ് എനിക്ക് തോന്നി തുടങ്ങിയത്. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ കെ എം സി സിയുടെ എല്ലാ മെമ്പർമാരോടും എല്ലാ നേതാക്കന്മാരോടും ഞാൻ എന്നും നിങ്ങളോട് കടപ്പെട്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
Thank you David sir. ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്.